Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഒറ്റപ്പാലം പാലപ്പുറത്ത് ക്ഷേത്രക്കുളത്തിൽ കാൽ വഴുതി വീണ് മുങ്ങിത്താഴ്ന്ന വയോധികയെ രക്ഷിച്ച ഒൻപതാം ക്ലാസ്സുകാരൻ. പാലപ്പുറം കിഴക്കേപ്പാട്ട് വാരിയത്ത് പതിനാലുകാരനായ പ്രജ്വലാണ് അറുപത്തിയാറുകാരിയായ അങ്ങാടിയിൽ വീട്ടിൽ ശാന്തകുമാരിയെ രക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം നടന്നത്. മകരമാസത്തിലെ വാവായിരുന്നതിനാൽ കുളിക്കാനും ബലിയിടാനുമായാണ് ശാന്തകുമാരി ബുധനാഴ്ച പാലപ്പുറം വിഷ്ണു ക്ഷേത്രക്കുളത്തിലെത്തിയിരുന്നത്. ബലിയിട്ട ശേഷം വെള്ളത്തിലിറങ്ങി ഇല പുറകിലേക്ക് ഇടുന്നതിനിടെ കാൽ വഴുതി വെള്ളത്തിൽ അകപ്പെടുകയായിരുന്നു. ഈ സമയം വാഴയില വെട്ടാൻ കുളത്തിന് സമീപമെത്തിയതായിരുന്നു പ്രജ്വൽ. കുളത്തിന്റെ ഭാഗത്തു നിന്ന് ശബ്ദം കേട്ട് പ്രജ്വൽ നോക്കുമ്പോൾ ശാന്തകുമാരി കൈകളിട്ടടിച്ച് മുങ്ങി താഴുകയായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഓടിവന്ന് കുളത്തിലേക്ക് എടുത്തു ചാടി ശാന്തകുമാരിയുടെ കൈകളിൽ പിടിച്ച് വലിച്ചു കയറ്റി. ഒന്നര ഏക്കറോളം വലിപ്പവും നല്ല ആഴവുമുള്ള ഈ കുളം പായലും ചെളിയും നിറഞ്ഞ അവസ്ഥയിലാണ്. ചെളിയിലകപ്പെട്ടതിനാലാണ് വയോധിക കുളത്തിൽ കുടുങ്ങിയത്. അഞ്ചാം വയസ്സു മുതൽ നീന്താനറിയാം പ്രജ്വലിന്. ആ പരിചയമാണ് പതറാതെ കുളത്തിലേക്ക് എടുത്തു ചാടാൻ പ്രേരിപ്പിച്ചത്. പ്രജ്വൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ താൻ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നുവെന്ന് ശാന്തകുമാരി പറഞ്ഞു.
തല മുങ്ങണില്ല, അന്നലെ വലിയിടലല്ലേ. അപ്പം ഒന്നും കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇതാ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. കാല് അങ്ങോട്ട് താഴെ പോയി, പിന്നെ ഒന്നും അറിയില്ല.
കിഴക്കേപ്പാട്ടുവാരിയത്ത് പ്രമോദിന്റെയും അജിതയുടെയും മകനായ പ്രജ്വൽ പാലപ്പുറം ലക്ഷ്മിനാരായണ വിദ്യാനികേതനിലെ വിദ്യാർത്ഥിയാണ്.
ഞാൻ എൻ്റെ ടീച്ചറുടെ അച്ഛൻ വന്നിട്ട് ഇല മുറിച്ച് കൊണ്ട് കൊടുക്കുമായിരുന്നു ഇവിടെ. അപ്പോൾ ഞാൻ ഇല മുറിച്ച് കുറച്ചുകൂടി തിരിഞ്ഞപ്പോഴേക്ക് അമ്മൂമ്മയുടെ സൗണ്ട് കേട്ടു. പിന്നെ നോക്കുമ്പോൾ അമ്മ അവിടെ മുങ്ങുന്നുണ്ട് പെട്ടെന്ന്. അവിടെ തന്നെ അത്യാവശ്യം ആഴമുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടി വന്നിട്ട് പിന്നെ ചാടി അങ്ങനെ പിടിച്ച് കരയിൽ കയറ്റിയത്.
Right vision news, Ottapalam.